ഹലോ എല്ലാവർക്കും chembaneerpoovinte ഓരോ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അപ്ലോഡ് ചെയ്തതിൻ്റെ ബാലൻസ് അല്ല കേട്ടോ ഇത്. ഇത് ഇന്നലെ നമ്മൾ രണ്ടാമത് അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ്. നമ്മുടെ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ ഇതിക്ക് മുൻപ് ഗർഭിണിയായിട്ടുണ്ട്, അത് കല്യാണത്തിന് മുൻപാണോ കല്യാണത്തിന് ശേഷമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി കരഞ്ഞുകൊണ്ട് ഒരു കഥ മെനഞ്ഞെടുക്കുകയാണ്. അതായത് ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലെ ജയിലിലായിരുന്ന സമയത്ത് ആ ഒരു സ്ട്രെസ്സിൽ അബോർഷനായി പോയി എന്ന് പറയുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ശ്രുതി ഇരുന്ന് കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, മോളെ, നമ്മുടെ കുടുംബത്തിൻ്റെ ആദ്യത്തെ കുഞ്ഞ് അത് നിൻ്റെ വയറ്റിൽ ഉണ്ടായപ്പോൾ തന്നെ നീ എന്നോട് കാര്യങ്ങളൊക്കെ പറയേണ്ടതായിരുന്നില്ലേ? ഞാൻ ഒരിക്കലും ആ കുഞ്ഞ് അബോർഷനായി പോകാനായിട്ട് സമ്മതിക്കില്ലായിരുന്നു മോളെ. എന്തായാലും പോട്ടെ, ഞാൻ എൻ്റെ മോളെ തെറ്റിദ്ധരിച്ചതൊന്നുമല്ല. അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ ദേഷ്യം തോന്നി, അതുകൊണ്ട് നിന്നോട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റി എന്നെ തെറ്റിദ്ധരിക്കരുത് ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് കരഞ്ഞ് ഒരു ഷോഫ് ഇറക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയും കരയാണ്, എൻ്റെ മോളെ എൻ്റെ മോളെ എനിക്ക് അറിഞ്ഞൂടെ, നീ അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് നന്നായി അറിയാം എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയും കരയാണ്. അപ്പോൾ ഈ ശ്രുതിയും ഇതൊക്കെ കണ്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആൻറ്റി ഇതൊക്കെ ആൻറ്റി അറിഞ്ഞെങ്കിൽ ഇപ്പം തന്നെ ആൻറ്റി എന്തോരം വിഷമിക്കുന്നു, ആ സമയത്ത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റിക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക വിഷമം ഉണ്ടാവും. മാത്രമല്ല ശ്രുതിക്കാണെങ്കിൽ ആ സമയത്ത് ജോലിയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ കാര്യം കൂടെ കേട്ട് കഴിഞ്ഞാൽ ശ്രുതിയും അപ്സെറ്റാവും. അതുകൊണ്ട് മാത്രമാണ് ആൻറ്റി ഞാനിതൊന്നും പറയാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ശ്രുതി ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ആൻറ്റി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആൻറ്റിയോട് ഈ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പതിയെ നമ്മുടെ രവീന്ദ്രനെ നോക്കുകയാണ്. രവീന്ദ്രൻ പതിയെ സച്ചിനെ നോക്കിയിട്ട് പറയുകയാണ്, സച്ചിയാ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ അടുത്ത് ശ്രുതി ചോദിക്കുകയാണ്, എടാ നിനക്ക് നാണമില്ലേടാ എൻ്റെ ഭാര്യയെക്കുറിച്ച് ഇങ്ങനെ അനാവശ്യങ്ങൾ പറഞ്ഞു നടക്കാനായിട്ട്, നിൻ്റെ ഭാര്യയെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടോടാ, നിന്നോട് ഇത് ആരാടാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ആരാ പറഞ്ഞതെന്നുള്ളതൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല, പറഞ്ഞത് സത്യമല്ലേ, അത്രയും മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, മര്യാദക്ക് പറഞ്ഞോ ആരാ നിന്നോട് പറഞ്ഞതെന്ന്. അപ്പോഴത്തേക്കും സച്ചി നമ്മുടെ ശ്രീകാന്തിനെ നോക്കുകയാണ്, ശ്രീകാന്താ പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ ആകെ പകച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, നിന്നോട് ഇത് ആരാടാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, എൻ്റെ അടുത്ത് വർഷയാ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ വർഷയുടെ അടുത്തേക്ക് ശ്രുതി ആരാ പറഞ്ഞതെന്ന് ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും വർഷ പറയാണ്, എനിക്കറിയാം എന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കാനായിട്ടല്ലേ വന്നത്, എന്നോട് പറഞ്ഞത് രേവതിയാന്ന് പറയാണ്. അങ്ങനെ രേവതിയും ആകെ നടുങ്ങാണ്. അപ്പോൾ അപ്പോഴേക്കും ചന്ദ്ര രേവതിയോട് പറയാണ്, ഓ ഇതൊക്കെ നിൻ്റെ മെനഞ്ഞെടുക്കലായിരുന്നല്ലേ, ആ എനിക്ക് തോന്നി ഇതിൻ്റെയൊക്കെ പിന്നിൽ നീ തന്നെ ആയിരിക്കുമെന്ന്, എടി നിനക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയും ചോദിക്കുകയാണ്, എന്തിനാ എൻ്റെ ജീവിതത്തിലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കയറി ഇടപെടുന്നത്, നിങ്ങളോട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അത് പിന്നെ ഞാനൊന്ന് പൂ കൊടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ച് ശ്രുതിനെ കണ്ടു, അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതി രണ്ടാമത് പ്രഗ്നൻ്റ് ആവാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വന്നിരിക്കുകയാണെന്നാണ് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് വെറുതെ വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആവാൻ വന്നതെന്ന്, നിങ്ങളവിടെ ചോദിച്ചിട്ടല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ആ അതേന്ന് പറയാണ്. നിങ്ങൾക്ക് നാണമില്ലേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ കയറി ഇടപെടാനായിട്ട്? ഒരു പ്രൈവസി ഇല്ലേ വീട്ടിൽ? ഏ എല്ലാവർക്കും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് പ്രൈവസി. അതുപോലും തരില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണിതെന്ന് പറഞ്ഞു രേവതിനെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടിയിട്ട് ആട്ടുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അതിനിപ്പോൾ ഇത്ര വലിയ കുറ്റം രേവതിനെ പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? അവളൊരു കാഷ്വൽ ആയിട്ടുള്ള കാര്യം ചോദിച്ചു എന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, അതെ രേവതി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളൊന്നുമില്ലല്ലോ, രണ്ടാമത് ഗർഭിണിയാവാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ശ്രുതി ഡോക്ടറെ കാണുന്നത്, അതറിഞ്ഞു അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു, അതിനിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയും ഇതിനിടയിൽ കയറുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും സച്ചി എടോ മിണ്ടാതിരിക്കടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി പറയുകയാണ്, എന്തിനു മിണ്ടാതിരിക്കണം, ഞാൻ നിൻ്റെ ഭാര്യയെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞു നടക്കുന്നില്ലല്ലോ, ഏ അവളെന്തിനാ ഞങ്ങളുടെ ജീവിതത്തിൽ കയറിയിട്ട് കൈ കൈകടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വഴക്കാവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, എന്തായാലും അവൾ അറിഞ്ഞു, അവളത് ഇവിടെ വന്ന് പറഞ്ഞു, അതിലിപ്പോൾ എന്തിത്ര തെറ്റ്, ഏ എന്തായാലും അത് വിട്ട് കളഞ്ഞേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അങ്ങനെ വിട്ട് കളയാനൊന്നും പറ്റുന്നില്ല, ശ്രുതിയുടെ കാര്യത്തിൽ ഇവൾ ഇടപെടേണ്ട ഒരു കാര്യമില്ല, ഇനി മേലാൽ ശ്രുതിയുടെ കാര്യത്തിൽ ഒന്നിലും ഇവൾ ഇടപെടാൻ പാടില്ല. ശ്രുതി രണ്ടാമത് ഗർഭിണിയാവുകയോ ആദ്യ ഗർഭമാവുകയോ ഇവക്ക് എന്താ പ്രശ്നം, ഒരു കുഴപ്പമില്ല. ഇനി മേലാലെ ശ്രുതിയുടെ പിന്നാലെ ഇവൾ നടന്നുകൊണ്ട് കുത്തി കുത്തി ഓരോ കാര്യങ്ങൾ ചെകഞ്ഞെടുക്കില്ല എന്നുള്ള ഉറപ്പ് ഇവിടെ തരണം എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം മാത്രം ഇവിടെ നിന്ന് എല്ലാവരും പോയ പിരിഞ്ഞു പോയാൽ മതി എന്ന് പറയാണ്.
അപ്പോൾ
രവീന്ദ്രൻ പറയാണ്, അങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റില്ല, ഇതൊരു കൂട്ടുകുടുംബമാണ്, അപ്പോൾ എന്ത് നടന്നാലും എല്ലാവരും അറിഞ്ഞിരിക്കണം, അറിഞ്ഞെന്ന് വരും, ഇങ്ങനെ പറഞ്ഞെന്ന് വരും, അതൊന്നും വലിയ തെറ്റായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കിപ്പോയിക്കോ, ഞാൻ ജോഗിങ്ങിന് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ പുറത്തേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളും നോക്കിയിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം ചന്ദ്ര നമ്മുടെ രവീന്ദ്രൻ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഇനി മേലാൽ എൻ്റെ മരുമകളെ കുറിച്ചിട്ട് ഒരക്ഷരം പോലും നീ മിണ്ടാൻ പാടില്ല, അങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ ഞാൻ ആരാണെന്നുള്ളത് നീ അറിയും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ വന്നിട്ട് നമ്മുടെ രേവതിയോട് പറയുകയാണ്, എന്തിനാണ് രേവതി ഇമാതിരി പരദൂഷണം പറഞ്ഞ് നടക്കുന്നത്? ആൻറ്റി കരഞ്ഞ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആൻറ്റി നീ കരയിപ്പിച്ചല്ലോ, ഞാൻ നിന്നോട് കൈയെടുത്ത് കൂപ്പിച്ചോ പറയുകയാണ്, ഇനി മേലാൽ എൻ്റെ ജീവിതത്തിൽ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ അവരും കയറി പോവാണ് കേട്ടോ. അതിനുശേഷം രേവതി കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ സച്ചി പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതിയോട് പറയുകയാണ്, നീ ഇതിനൊക്കെ എന്തിനാ കരയാൻ നിൽക്കുന്നത്, ഏ ഇതൊക്കെ ഇതിൻ്റെ വഴിക്ക് അങ്ങ് വിട്ടേക്കുക. രേവതി പറയാണ്, ഞാൻ എന്ത് ചെയ്താലും പ്രശ്നമായിട്ട് തന്നെ വരണല്ലോ, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ലേ ഇത് ആരോടും പറയണം എന്ന്, വർഷയോട് കുത്തി കുത്തി ചോദിച്ചത് കാരണം മാത്രം വർഷയോട് പറഞ്ഞതാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വർഷയോട് നീ എന്തിനാ പറഞ്ഞത്, നിനക്ക് എന്നോട് പറയായിരുന്നില്ല? അപ്പോൾ രേവതി പറയാണ്, നിങ്ങളോട് പറഞ്ഞാലും ഇതൊക്കെ തന്നെയല്ലേ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്, വർഷയും ഇതുപോലെ ചെയ്തു, നിങ്ങളും അതൊക്കെ തന്നെ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ഞാൻ ആരോടും പറയണ്ടെന്ന് വിചാരിച്ചത്, വർഷം എൻ്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി ചോദിച്ചത് കാരണം മാത്രം ഞാൻ പറഞ്ഞതാന്ന് പറയാണ്. സച്ചി പറയാണ്, ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ ശ്രുതി കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, എന്തൊക്കെ ന്യായം പറഞ്ഞാലും എനിക്ക് ശ്രുതിയിൽ എന്തോ ഒരു ഡൗട്ടുണ്ട്, ശ്രുതിയുടെ ജീവിതത്തിൽ മറ്റെന്തോ കാര്യം നടന്നിട്ടുണ്ട്, മറ്റെന്തോ ശ്രുതി മറച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുക, നീ അതെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അതെ, എനിക്കെന്തോ അങ്ങനെ തോന്നുന്നു, അങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതിലൊരു ഡൗട്ടും വേണ്ട, ആ പെണ്ണെ നല്ല പഠിച്ച കള്ളിയാണ്, അവളെന്തെങ്കിലും ഫ്രോഡ് തരങ്ങൾ ഒപ്പിക്കാതിരിക്കൂല. മാത്രമല്ല ആ സുധിയും അവളും കൂടെ ചേർന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ടോ എന്തോ. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, സുധീനെ വിട്ടേക്ക്, സുധിയല്ല നിങ്ങളുടെ ചേട്ടനല്ല, അതിലും വലിയ പ്രശ്നക്കാരിയാണ് ആ പെണ്ണ്, അത് ഉറപ്പ് തന്നെയാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതിനിപ്പോൾ എന്താ, ആ പെണ്ണ് പ്രശ്നക്കാരി തന്നെയാണ്, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അതിനെക്കുറിച്ച് എന്തെങ്കിലും സത്യാവസ്ഥ അറിഞ്ഞാൽ കൂടാ നീ ആരോടും പറയാൻ നിൽക്കണ്ട, എന്നെങ്കിലും അതൊരു ദിവസം അവൾ കയ്യോടുകൂടി വന്ന് പെട്ടോളും, നീ അത് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുന്നതുകൊണ്ട് നമ്മുടെ ശ്രുതി ടെൻഷനാവുകയാണ്. വേഗം തന്നെ ശ്രുതി ചന്ദ്രയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്ര അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ അടുത്ത് ശ്രുതി പറയുകയാണ്, ആൻറ്റി ഇവിടെ ഒരു പ്രൈവസി ഇല്ല ആൻറ്റി, എനിക്കിവിടെ നിൽക്കാൻ തന്നെ ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, മോളെ നീ ഒന്നും ചെയ്യാതെ റെസ്റ്റ് എടുക്കാൻ പാടില്ലായിരുന്നോ, നിൻ്റെ ശരീരം വീക്കായതുകൊണ്ടാണ് അബോർഷൻ സംഭവിച്ചത്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതല്ല ആൻറ്റി, ഇവിടെ സച്ചിയും രേവതിയും എനിക്കൊരു സമാധാനവും തരുന്നില്ല, അവരുള്ളിടത്ത് ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഞങ്ങൾ മാറി താമസിച്ചാലോ എന്ന് ചിന്തിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ഞെട്ടുകയാണ്. ചന്ദ്ര ശ്രുതിയോട് പറയുകയാണ്, മോളെ നീ അങ്ങനെയൊന്നും പറയല്ലേ, ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ടത് ആ സച്ചിയും രേവതിയുമാണ്. ഇവിടെ നീയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രീകാന്തും വർഷയുമാണ് താമസിക്കേണ്ടത്. ആ രേവതിയും സച്ചിയും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണം, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ നോക്കിക്കോളാം, അല്ലാതെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോവരുത്, അതെനിക്കൊരിക്കലും സാ താങ്ങാൻ സാധിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയണം, അതുകൊണ്ടല്ല ആൻറ്റി, എനിക്കിനി ഓരോരുത്തരെ ഇങ്ങനെ പേടിച്ച് ജീവിക്കാനായിട്ട് വയ്യ, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പം ചന്ദ്ര പറയാണ്, എന്തായാലും അവളുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവളുടെ വിചാരം നിങ്ങളെല്ലാം പറഞ്ഞയച്ചിട്ട് അവൾക്കിവിടെ രാജകുമാരിയെ പോലെ വാഴാന്നാണ്, അതിന് ഞാൻ സമ്മതിക്കില്ല, മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ശ്രുതി നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ശ്രുതി ഒരു ഫോൺ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ എന്തിനിങ്ങനെ അപ്സെറ്റ് ആവുന്നത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്താണ് ശ്രുതി എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഞാൻ എന്ത് ചെയ്താലും പ്രശ്നമാവുന്നത് എന്തുകൊണ്ടാണ്, എല്ലാവരോടും ഉത്തരം പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ദേ ഇപ്പം അമ്മ എന്നെ വിളിച്ചിരുന്നു, ഞാൻ അമ്മയുടെ അടുത്ത് ചെന്ന് മാറി താമസിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ അമ്മ അത് ഭയങ്കര വിഷമ വിഷമത്തിലാണ് എന്നോട് പറഞ്ഞത്. എടി എനിക്ക് എൻ്റെ അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, നിനക്കറിയാലോ എൻ്റെ അമ്മയാണ് എന്നെ ഒരുപാട് കെയർ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നത്. അമ്മയില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് കഴിയാൻ പറ്റില്ല, മാറി താമസിക്കാനേ എനിക്ക് സാധിക്കില്ല, മാത്രമല്ല അമ്മയ്ക്ക് ഞാനില്ലാതെ പറ്റില്ല എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ നിന്നെ നിൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് പിരിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടല്ല അങ്ങനെ പറഞ്ഞത്, നിനക്കറിയാലോ ആ സച്ചിൻ രേവതി നമുക്കൊരു സ്വൈര്യം തരുന്നില്ല, അതുകൊണ്ട് മാത്രം മാറി താമസിക്കാന്ന് പറഞ്ഞതാ.
ഞാൻ വിളിച്ചാൽ നീ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, നീ വിളിച്ചാൽ മാത്രമല്ല ആര് വിളിച്ചാലും ഞാൻ വരില്ല, എനിക്ക് എൻ്റെ അമ്മയില്ലാതെ പറ്റില്ലടി, അമ്മയെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ നീ എന്തിനാ സച്ചിനെയും രേവതിനെയും കുറിച്ചിട്ട് ചിന്തിക്കുന്നത്? അതൊന്നും നിൻ്റെ അടുത്ത് വരാൻ പറ്റയ്ക്ക് പോലും എത്തൂല ആ പെണ്ണ്. അവൾ വെറുതെ നിന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ പറയുന്നു, നിന്നോടുള്ള അസൂയ കൊണ്ടിട്ട് അങ്ങനെയൊക്കെ പറയുന്നത്. നീ അതൊന്നും വലിയ കാര്യമാക്കിയൊന്നും വേണ്ട, അവൾ പറഞ്ഞ കാര്യത്തിന് ഉത്തമമായിട്ടുള്ള മറുപടി നീ കൊടുത്തല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിനോട് ശ്രുതി ചോദിക്കുകയാണ്, ഇത് കേട്ടപ്പോൾ നിനക്ക് വിഷമമായോ? ഞാൻ ഫസ്റ്റ് ഒരു ഗർഭ തവണ ഗർഭിണിയായെന്നും അത് പോയെന്നൊക്കെ കേട്ടപ്പോൾ. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എനിക്ക് വിഷമമായോ എന്ന് വെച്ചാൽ ചെറുതായിട്ട് വിഷമമായി, പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, സന്തോഷമുണ്ടെന്നോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ആ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ എന്തുകൊണ്ടാണ് നീ കൺസീവ് ആവാത്തത് എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായി. ഇപ്പം എനിക്ക് മനസ്സിലായി നിനക്കും എനിക്ക് യാതൊരു കുഴപ്പമില്ല, അടുത്ത് തന്നെ അടുത്ത പ്രഗ്നൻസി നിനക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഞാൻ അച്ഛനായല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണെന്ന് പറയുകയാണ് കേട്ടോ. ശ്രുതി, ആ കുഞ്ഞ് പോയില്ലായിരുന്നെങ്കിൽ നീ ഇപ്പം എത്ര മാസം ഗർഭിണിയായിട്ടുണ്ടാവും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണം, ആ കുഞ്ഞ് പോയല്ലോ, പിന്നെ അതിനെക്കുറിച്ച് പറയണ്ടല്ലോ, എന്നാലും പറയുമെന്ന് പറയണം. ഒരു നാലഞ്ച് മാസമായിട്ടുണ്ടാവും. ആ ഈ നാലഞ്ച് മാസമാകുമ്പോൾ കുഞ്ഞിന് കയ്യും കാലും കണ്ണുമൊക്കെ വന്നിട്ടുണ്ടാവില്ലേ? സ്കാനിങ് റിപ്പോർട്ടിൽ അതൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവും. ഞാൻ നിന്നെ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് മാങ്ങയും നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ തന്ന് നിന്നെ ഒരു രാജകുമാരിയെ പോലെ ഞാൻ കെയർ ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതിന് ശ്രുതിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റബോധം ഉള്ളിലേക്ക് വരികയാണ്. ശ്രുതി കരയാൻ തുടങ്ങി. ശ്രുതി വേഗം തന്നെ ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, എൻ്റെ എൻ്റെ ശ്രുതി എന്നോട് ക്ഷമിക്ക്, ഞാൻ നിന്നെ വേദനിപ്പിക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരുപാട് ഒരുപാട് കള്ളം ഞാൻ നിന്നോട് പറയുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. നമ്മൾ തമ്മിൽ നന്നായി ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തു കൂട്ടുന്നത്, എന്നോട് ക്ഷമിക്ക് ശ്രുതി എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.